നാല് ക്ലസ്റ്ററുകളായി തിരിച്ചാണ് സ്മാർട്ട് സിറ്റി പദ്ധതി നിലവിൽ വരിക. IT, IT അനുബന്ധ സേവനങ്ങൾ, media, finance, research and innovation എന്നിങ്ങനെയായാണ് ക്ലസ്റ്ററുകൾ തരംതിരിച്ചിരിക്കുന്നത്. മൊത്തം 30 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള IT ക്ലസ്റ്ററാണ് ആദ്യമായി നിർമ്മാണം പൂർത്തിയാക്കുക. ഇതിലെ 3.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് 2 മാസത്തിനകം ആരംഭിക്കുക. 2 വർഷത്തിനകം കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകും. ഇവിടെ 4000 പേർക്ക് ജോലി ചെയ്യാനാകും. ഇന്ത്യയിലെ ഒരു പ്രമുഖ IT കമ്പനിയുടെ ഓഫീസ് ആദ്യ കെട്ടിടത്തിൽ ആരംഭിക്കാൻ ധാരണയായതായി സ്മാർട്ട് സിറ്റി എംഡി ബാജു ജോർജ് ഇന്ത്യ വിഷനോട് പറഞ്ഞു.
ഫസ്റ്റ് ബിൽഡിംഗ് ആണ് 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ നമ്മളിപ്പോൾ പണി ആരംഭിക്കുന്നത്. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റും പാർക്കിങ്ങും. അത് ഉടനെ തന്നെ ആരംഭിക്കും. 18 തുടങ്ങിക്കഴിഞ്ഞാൽ 18 മാസം മുതൽ 24 മാസം മാക്സിമം, അതിനുള്ളിൽ ആ പണി തീരും. അത് ഏതാണ്ട് 3000 4000 ആളുകൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നുള്ള സ്ഥലമുണ്ടാകും.
അമേരിക്കയിലെ കാനൻ ഡിസൈൻ തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാൻ അന്തിമഘട്ടത്തിലേക്ക് കടന്നു. ആദ്യം നിർമ്മാണം ആരംഭിക്കുന്ന കെട്ടിടത്തിന്റെ ഡിസൈനും ഇവരാണ് തയ്യാറാക്കുന്നത്.
കൺസെപ്റ്റ് മാസ്റ്റർ പ്ലാൻ പ്രിപ്പയർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ മാർച്ചിലെ ബോർഡ് മീറ്റിങ്ങിൽ വെച്ച് അംഗീകാരം നേടി, ബോർഡിൻ്റെ അംഗീകാരം നേടി. അപ്പം ബോർഡെന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ SEZ board പറയുന്ന എന്തെങ്കിലും മാറ്റങ്ങളുണ്ട്, അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും പറഞ്ഞാണ് ബോർഡ് അംഗീകരിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വൈദ്യുതി ബോർഡ് ടവർ നിർമ്മിക്കുന്നതിന് പകരം സ്ഥലം നൽകിയാൽ മാസ്റ്റർ പ്ലാൻ മാറ്റേണ്ടി വരുമെന്നും എന്നാൽ അത് പദ്ധതി വൈകാനിടയാക്കില്ലെന്നും ബാജു ജോർജ് അറിയിച്ചു. രജീഷ് റഹ്മാൻ, India vision, Kochi.